പുഷ്പകൃഷിയിലും വിജയം നേടി ദിലീപ് കുമാർ. ഓണത്തിന് വരുത്തൻ പൂക്കളെ ആശ്രയിച്ചിരുന്ന മേഖലയിൽ ഈ വർഷം പൂക്കളുടെ സമൃദ്ധി തന്നെ ഒരുക്കിയിരിക്കുകയാണ് നിരവധി കാർഷിക അവാർഡുകൾ നേടിയ തണ്ടിലം സ്വദേശി ദിലീപ് കുമാർ. വരവ് പൂക്കളേക്കാൾ പുതുമയോടെയും കുറഞ്ഞ വിലയ്ക്കും നാട്ടിൻപുറത്തെ പൂക്കൾ ലഭ്യമാക്കണമെന്നത് ദിലീപ് കുമാറിന്റെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു. അതിനായി മറ്റ് കൃഷികൾക്കിടയിലും സമയം കണ്ടെത്തി ഓണത്തിന് തന്നെ പൂക്കൾ വിളവെടുക്കാൻ പാകമാക്കുകയായിരുന്നു. കൃഷിത്തോട്ടങ്ങൾക്ക് വെല്ലുവിളിയായി കനത്ത മഴയും വെള്ളക്കെട്ടും വന്നപ്പോൾ ഇവ മുൻകൂട്ടി കണ്ടുകൊണ്ടുതന്നെ നീർവാർച്ചയ്ക്കായി തട്ടുതിരിച്ചാണ് ചെടികൾ നട്ടത്. 10 ഏക്കറിലെ കൃഷിയിടത്തിൽ 40 സെന്റ് മുഴുവനും ചെണ്ടുമല്ലി മാത്രമാണുള്ളത്. ജൂണിൽ ആരംഭിച്ച കൃഷിക്കിടവിളയായി ചാണകപ്പൊടിയും പച്ചിലവളവും മാത്രമാണ് ഉപയോഗിച്ചത്. കൃത്യമായ പരിചരണമാണ് 5000-ത്തോളം ചെടികളുള്ള ഈ തോട്ടത്തിലെ വിജയമെന്ന് ദിലീപ് പറയുന്നു. കിരാലൂർ ശിവക്ഷേത്രത്തിന് സമീപമുള്ള ഈ തോട്ടം കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. കാലം തെറ്റുന്ന മഴയുടെ പശ്ചാത്തലത്തിലും ഈ വർഷത്തെ ഓണം വർണ്ണാഭമാക്കാൻ പൂക്കളുടെ സമൃദ്ധിയൊരുക്കാനായതിൽ ആഹ്ലാദത്തിലാണ് കർഷക കുടുംബം. നിരവധി കാർഷിക അവാർഡുകൾ നേടിയ ദിലീപിന്റെ എല്ലാ കൃഷി പരിപാലനത്തിനും പിന്തുണയുമായി മുൻ പഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഭാര്യ ഷേർലിയും മകൻ അസ്വത്തും കൂടെയുണ്ട്. CCTV news, Velur.